ഹായ്, എന്റെ പേര് നദീറ എന്നാണ്. വർഷങ്ങളായി ഞാൻ ബിസിനസ് ചെയ്തു വരുന്നു. അതോടൊപ്പം ഞാനൊരു പി ജി സൈക്കോളജി സ്റ്റുഡന്റാണ്. കൗൺസിലിംഗ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു മേഖലയാണ്. പാഷനേറ്റായ ഈ ജോലിയെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് ഇ ലേൺ ഏകജാലകയെക്കുറിച്ച് അറിയാൻ കഴിഞ്ഞത്. ഇ ലേൺ ഏകജാലകയിലൂടെ വിദ്യാർത്ഥികൾക്ക് ഏത് കരിയർ ചൂസ് ചെയ്യണം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ പറഞ്ഞു കൊടുക്കാൻ കഴിയുമെന്ന് അറിയാൻ കഴിഞ്ഞു. അതോടൊപ്പം എനിക്കിഷ്ടപ്പെട്ട പാഷനേറ്റ് ആയിട്ടുള്ള, ഞാൻ ഹാപ്പി ആയിട്ടുള്ള ഒരു ജോലി ചെയ്യാൻ കഴിയുമെന്നുള്ള ഒരു സന്തോഷം കൂടി ഉള്ളതുകൊണ്ട് ഞാൻ ഇ ലേൺ ഏകജാലകയിൽ ജോയിൻ ചെയ്തു. ഇപ്പോൾ പാലക്കാട് ജില്ലയിലെ കോങ്ങാട്ടിലെ ആറ് ഏഴ് എട്ട് ആറ് മൂന്ന് ഒന്ന് എന്ന പിൻകോഡിൽ കരിയർ കൗൺസിലറായി പ്രവർത്തിച്ചു വരുന്നു. നിങ്ങൾക്കും ഈ കരിയർ ചൂസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇ ലേൺ ഏകജാലകയിലേക്ക് സ്വാഗതം.